ചെങ്ങായി ചൂടാ. നമ്മളെ ചെരുപ്പൂരി കാലുണ്ട് വെച്ച കാല് അടി ഇങ്ങനെ പൊള്ളും കയറിയിട്ട്. പൈപ്പിന്നൊക്കെ ചങ്ങായി തിളച്ച വെള്ളമാണ് ഇനി, തിളച്ച വെള്ളം. നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് തിളയ്ക്കുമ്പോൾ അങ്ങനത്തെ ചൂടാ. ആ ചൂടാണ് പൈപ്പിൽ നിന്ന് വരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചാണ്ടല്ലോ മോനെ, ഒറ്റയടിക്ക് നാട്ടിലേക്ക് എത്തേണ്ടി വരും, അങ്ങനത്തെ ചൂട്. എന്നിട്ട് ആ ഒരു ബക്കറ്റിൽ പിടിച്ച് വെക്കുക, എന്നിട്ട് രാവിലെ ആകുമ്പോഴേക്കും തണുക്കും, അങ്ങനെ കുളിക്കാണ്. എടങ്ങറ കൊടിയാണ് മോനെ. എനിക്ക് ഇജ്ജ് പറയണ്ടല്ലോ ഡെലിവറിയാണ് സുഖം കാറിലാന്ന്. അതൊക്കെ ശരിയാണ്. കാറിലാണ്ട് പോയിട്ട് അവിടെ ഇറങ്ങിയാൽ പിന്നെ നമ്മൾ നടക്കണം. നടന്ന് ഡെലിവറി ചെയ്ത് ഓരോ ഫ്ലാറ്റും ഇവിടെ ഫുള്ള് സെയിം സെയിം സ്ഥലങ്ങളാണ്. ഒരു വില്ല നമ്മളവിടുത്തെ വില്ല അതേമാതിരിയാണ്. ഫുള്ള് സെയിം ഫ്ലാറ്റുകൾ സ്ഥലങ്ങളും. ഒരു സൈഡിലേക്ക് തിരിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കൊടുത്താൽ ഡെലിവറി ഒരു ഫ്ലാറ്റിൽ ഇന്ന നമ്പർ എന്നുണ്ടാവും, റൂം നമ്പർ. അതിന്റെ വാതിൽക്ക് കൊണ്ടുപോയി നമ്മൾ ഫുഡ് കൊണ്ടുപോയിക്കണം, കൊണ്ടുപോയി കൊടുക്കണം. അതും ഒരു രണ്ട് കവറും അതിൽ നിറച്ച് ഫുഡും അത് ഏറ്റി കൊണ്ടുപോയി കൊടുത്തിട്ട് അടുത്തത് ഏതാണ് ബിൽഡിങ് ആണ്ട് പോവുക. അതിൽ പിടുത്തം കിട്ടില്ല നമുക്ക്. ഫുഡാണെങ്കിൽ ചങ്ങായി 190 ഫുഡുണ്ട്. അതിൽ പലതരം. ചിലർ ചിക്കൻ കൂട്ടില്ല, ചിലർ ബീഫ് കൂട്ടില്ല, ചിലർ മീൻ കൂട്ടൂല, അങ്ങനെ ഓരോന്ന്. അതൊക്കെയാണ് ചോറ മാറിപ്പോവാണ്ട് ഭ്രാന്ത് പിടിക്കും.